ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 15 ലിനോള മാതാവ്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ക്രിസ്ത്യാനികളെ റോമൻ പടയാളികൾ കണ്ടുപിടിച്ചു കൊന്ന സ്ഥലമായ ലിനോള കുന്നിൽ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും രൂപം പ്രതിഷ്ഠിച്ച ഒരു പള്ളി 1250-ൽ പണിതു. 1602 സെപ്റ്റംബർ 15 രാത്രിയിൽ ഒരു കൊലപാതകം നടത്തുവാൻ തീരുമാനിച്ചിരുന്ന ഗബ്രിയേൽ മാറ്റിക് മാതാവിൻ്റെ രൂപത്തിൽ നിന്ന് ഒരു തീവ്ര പ്രകാശം കാണുകയും അതിൽ നിന്ന് പള്ളിപ്പണിയുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശബ്ദം കേൾക്കുകയും ചെയ്തു. ഈ രൂപം ഗബ്രിയേൽ കൂട്ടുകാരെ കാണിച്ചപ്പോൾ മാതാവിൻ്റെ കീഴ്ചുണ്ടിൽ നിന്ന് രക്തം ഇറ്റു വീഴാൻ തുടങ്ങി. മെത്രാൻ അത്ഭുതം സ്ഥിരീകരിക്കുകയും 1607 മെയ് 7-ന് ദേവാലയത്തിൽ തറക്കല്ലിടുകയും ചെയ്തു. 1610 ഇന്ന് മെഡോണ ഡെൽ കോലി എന്നറിയപ്പെടുന്ന ആരാധനാ ആലയം വിശ്വാസികൾക്ക് വേണ്ടി തുറന്നുകൊടുത്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ.